ഒരിക്കൽ കൂടി നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് വെള്ളരി പീടിക മുദ്ര കോർണറിലേക്കുള്ള ആ ഒരു റോഡിലാണുള്ളത്. ആ റോഡിൻ്റെ റോഡ് വഴി വരുന്ന ഒരു യാത്രക്കാരൻ എന്താ ഇപ്പം എൻ്റെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. ഈ റോഡിൻ്റെ സ്ഥിതിഗതികളെ കുറിച്ച് അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
നമസ്കാരമുണ്ട്. ഞാൻ ഇതിൽ എൻ്റെ മകളെ കൂട്ടി പോ സ്കൂളിലേക്ക് കൊണ്ടാക്കാനും കൊണ്ടുവരാനും ഈ റോഡിന് തന്നെയാണ് പോകൽ. കുറച്ച് ദിവസമായിട്ട് ഈ റോഡിന് കൊണ്ടാക്കാൻ പോകാറില്ല, അത് ഡേഞ്ചറാണ്. കൂട്ടിക്കൊണ്ടുവരുന്നത് ഈ റോഡിന് തന്നെയാണ്. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഇതിൽ വരുമ്പോൾ രണ്ട് സ്ത്രീകൾ വീഴാൻ വേണ്ടി നിന്നിട്ട് എന്നെ ഞാനാണ് ഓടിച്ചെന്നിട്ട് അവരെ രക്ഷിച്ചത്. അവർ ഒരു കുട്ടിയുണ്ട് എന്നെ കൂട്ടത്തിൽ, അവർ പറഞ്ഞ് മോനെ വേഗം വാ പറഞ്ഞ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി വീഴുമെന്ന്. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് എൻ്റെ മകളെ അവിടെ ഇറക്കി വെച്ചിട്ടാണ് ഞാനവരെ രക്ഷിച്ചത്. ഇത് സ്ത്രീകളെ പ്രശ്നം മാത്രമല്ല, ആണുങ്ങൾക്കാണെങ്കിലും സ്വാഭാവികമായിട്ട് വീണ് പോകും. അത്രയും മോശപ്പെട്ട റോഡാണ്. ഇപ്പോൾ കഴിയുന്നുണ്ടെങ്കിൽ ഇതിന് അധികാരപ്പെട്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് നന്നാക്കാനുള്ള ശ്രമം നടത്തുക. നമ്മളൊരാൾ വീണിട്ട് അത് നന്നാക്കിയിട്ട് കാര്യമില്ല, അയാൾക്ക് എന്തെങ്കിലും പറ്റിയിട്ട് അയാളുടെ ഫാമിലി ഇല്ലാതായിട്ട് കാര്യമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് നന്നാക്കിയിട്ട് ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ്. അതേ എന്നെ സംബന്ധിച്ച് പറയാനുള്ളൂ.
റോഡിൻ്റെ സ്ഥിതി നേരിട്ട് കണ്ടാൽ മനസ്സിലാവും. നേരത്തെ നമ്മളെ സുഹൃത്ത് പറഞ്ഞ പോലെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അയ്യടാ എന്ന് പറഞ്ഞിട്ട് എന്തൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇതിലൊക്കെ വണ്ടികൾ കൊണ്ടുപോകണമെങ്കിൽ സർക്കസ് കൂടി അറിഞ്ഞിരിക്കണം. ഇത് റോഡാണ് എന്ന് പറയണമെങ്കിൽ ഇതിൻ്റെ ബൗണ്ടറി പോലും എനിക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതാ ഈ കാണുന്ന റോഡാണിത്. റോഡിനേക്കാൾ ഉപരി ഇതിലെ കുളം എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ നേരിട്ട് കാണാം. മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെയും ബെറ്ററാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ശരിക്കും ഏറ്റവും നല്ലത് കോൺക്രീറ്റ് ചെയ്യുന്നത് തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കടങ്ങിലൊക്കെ വണ്ടിയുടെ ബാലൻസ് തെറ്റി വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇതാ ഈ ഭാഗത്ത് കുറച്ച് ടാറുണ്ട്, അതുകൊണ്ട് റോഡാണെന്നുള്ള ഒരു ഊഹത്തിൽ നമുക്ക് സഞ്ചരിക്കാമല്ലോ തീർച്ചയായിട്ടും. എന്തായാലും ഈ വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള ആൾ ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചേ പറ്റൂ. മഴയാണ്, മഴ കഴിഞ്ഞിട്ടാവാം എന്നുള്ളതൊന്നും.